ഇപ്പോൾ നമുക്ക് ഇന്ന് മണിപ്പൂരിലെ രാഹുൽ ഗാന്ധിയുടെ യാത്ര, മോദിയുടെ റഷ്യ യാത്ര, ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ എന്തായാലും.
റഷ്യ യാത്ര.
അതായത് മണിപ്പൂർ ഇതുവരെ മോദി പോയിട്ടില്ല. ഈ കഴിഞ്ഞ ലോകസഭയിൽ രാഹുൽ ഗാന്ധിൻ്റെ പ്രസംഗത്തിൽ ഏറ്റവും അധികം പരാമർശിച്ചിട്ടുള്ളതും നിശബ്ദരായത്, ആ സദസ്സ് കംപ്ലീറ്റ് നിശബ്ദരായിട്ടുള്ള മണിപ്പൂർ പറയുമ്പോഴാണ്. മറുപടി പറയുമ്പോഴും അദ്ദേഹം മോദി ഒരു അറ്റക്ഷം വേണ്ടിയില്ല. എന്നാൽ അവിടേക്ക് പോവാതെ ഇന്ത്യയിലെ പ്രശ്നം പരിഹരിക്കാതെ പോയി മോദി പോയിരിക്കുന്നത് നേരെ റഷ്യയിലേക്കാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് പറയുമ്പോൾ
ഇതിനെക്കുറിച്ച് എന്താ പറയുക, ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മോദിയുടെ പല സ്ട്രാറ്റജികളും പാളാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സത്യത്തിൽ ഇന്നലെ രാഹുൽ മണിപ്പൂർ വിസിറ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ എന്താണ് സംഭവിക്കുക? ഈ നാഷണൽ മീഡിയകളിലും അഥവാ ഒരുപക്ഷെ കുറേയധികം വേൾഡ് മീഡിയകളിലുമെല്ലാം തന്നെ റഷ്യയിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ റഷ്യയുടെ മോദിയുടെ വിസിറ്റും മോദിയെ ഗംഭീരമായി പുട്ടിനടക്കമുള്ള ആളുകൾ സ്വീകരിച്ചിരുന്നു. അപ്പോൾ ആ സ്വീകരണമടക്കം എല്ലാം സത്യത്തിൽ നമ്മുടെ ഒരു വലിയ കാര്യമായി മീഡിയകൾ സംപ്രേഷണം ചെയ്യേണ്ടതാണ്. പക്ഷേ ആ സംപ്രേഷണം ചെയ്യുന്ന ടൈം വളരെ കുറയുകയും സത്യത്തിൽ ഇന്നലെ രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ വിസിറ്റ് ചെയ്തപ്പോൾ ആ മണിപ്പൂരിലെ വിസിറ്റ് ഒന്നാകെ തന്നെ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യാൻ നിർബന്ധിതമാകുകയും ചെയ്തു. ഇതിൻ്റെ പിന്നിലുള്ള ഒരു പ്രശ്നം ഞാൻ കാണുന്നത്, സത്യത്തിൽ മോദിയുടെ കൂടെയുള്ള ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ടീമുകളോ ഒക്കെ ചെയ്യുന്നതിനേക്കാൾ ഗംഭീരമായി ഇപ്പോൾ കോൺഗ്രസിന് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് റഷ്യ വിസിറ്റ് ചെയ്യുന്ന അതേ ദിവസം തന്നെ മണിപ്പൂരിൽ രാഹുൽ ആദ്യം വിസിറ്റ് ചെയ്യണം എന്ന് തീരുമാനിച്ചത്. കാരണം ആദ്യം അദ്ദേഹം അസാമിൽ പോയി, രണ്ടാമത് മണിപ്പൂർ പോയി. ഈ മണിപ്പൂർ പോയത് മാത്രമല്ല, മണിപ്പൂർ പോയിട്ട് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ചെയ്തൊരു കാര്യം അത് ഞാൻ വിചാരിക്കുന്നത് വളരെ പ്ലാൻഡാണ്. കാരണം പത്രസമ്മേളനത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളെല്ലാം സംസാരിക്കുകയും പകരം അവിടെ നിന്നുള്ള ആളുകൾ പല ചോദ്യങ്ങളും ചോദിച്ച് അതിനെ ഡൈവേർട്ട് ചെയ്യുമോ എന്ന് പേടിച്ചിട്ട് ആ ചോദ്യങ്ങൾക്കൊന്നും അദ്ദേഹം മറുപടി പറഞ്ഞില്ല. മറുപടി പറയാതെ നേരെ എഴുന്നേറ്റ് പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് എന്താ സംഭവിക്കുക? അദ്ദേഹം പറഞ്ഞത് മണിപ്പൂരിൽ സമാധാനം വേണം, ആ സമാധാനം കാക്ഷിക്കാനായിട്ട് പ്രധാനമന്ത്രി ഇവിടെ വരെ വരണം, അതിന് ഞങ്ങളെക്കൊണ്ട് ചെയ്യാവുന്ന സഹായം ചെയ്യാമെന്നാണ്. അപ്പോൾ സത്യത്തിൽ സാധാരണ ഇപ്പോൾ ലോകരാജ്യങ്ങളിൽ എവിടെയെങ്കിലും കഴിഞ്ഞ അഞ്ചു കൊല്ലമായി മോദി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് വലിയ വാർത്തയാകുകയും മോദിയെ എങ്ങനെയാണ് മറ്റു ലോക നേതാക്കൾ മോദിയെ കാണുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് ആളുകളുടെ മുമ്പിലേക്ക് ഒരു വിഷ്വൽസ് ആയിട്ട് വരുന്നത്. അതിന് പകരം ഇത്രയും റഷ്യയിൽ പോയിക്കോട്ടെ, റഷ്യയിൽ പോകുന്നതിനും ഇന്നലെ രാഹുൽ കുഴപ്പം പറഞ്ഞിട്ടില്ല. അപ്പം റഷ്യയിൽ പോകുന്നതിന് പകരം ഇവിടെയും കൂടി നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ ദിവസം കണ്ടെത്തി വിസിറ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയിലേക്ക് കൊടുത്തിട്ടുള്ള ഒരു മെസ്സേജ് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്.
മാത്രമല്ല, ഇന്ത്യയിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് മണിപ്പൂർ. മണിപ്പൂർ നൂറുകണക്കിന് ആൾക്കാരാണ് കൊല്ലപ്പെട്ടത്, നൂറുകണക്കിന് വീടുകൾ നശിപ്പിക്കപ്പെട്ടു, നൂറുകണക്കിന് ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെട്ടു, ക്രിസ്ത്യൻസിനെ കടന്നാക്രമിച്ചു. രണ്ട് വിഭാഗം ആൾക്കാർ കടന്ന് ആക്രമിക്കുന്നത് ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. ആയുധങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ അടുത്ത് ഇല്ലാത്ത ആയുധങ്ങളില്ല, പരസ്പരം കൊന്നൊടുക്കുകയാണ്. എന്നാൽ ഇത് പരിഹരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് അറിഞ്ഞിട്ടും, ഇത് ഇന്ത്യയിൽ മൊത്തം വ്യാപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും അത് പരിഹരിക്കാൻ വേണ്ടി മോദി അങ്ങോട്ട് പോയില്ല എന്ന് പറയുന്നത് ഏറ്റവും വലിയ തിരിച്ചടി അദ്ദേഹത്തിന് വന്നു.
ഇത് നമ്മളിപ്പോൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നേരത്തെ ഇപ്പോൾ മിസോറാം എന്നൊക്കെ പറയുന്ന സ്റ്റേറ്റിലൊക്കെ അടക്കം നേരത്തെ ഇന്ദിരാഗാന്ധി ഇന്ത്യൻ എയർഫോഴ്സിനെ കൊണ്ട് അറ്റാക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ എയർഫോഴ്സ് അറ്റാക്ക് ചെയ്യുന്ന ആരെയാണ്? വിദേശ രാജ്യത്തല്ല, ഇന്ത്യയിലെ തന്നെ ജനങ്ങളെ അറ്റാക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ഇന്ത്യക്ക്
ഇവിടെയും സത്യത്തിൽ ഇപ്പോൾ കുക്കി ഗോത്രവർഗ്ഗക്കാർ അല്ലെങ്കിൽ മെയ്ത്തികൾ എന്ന് പറയുന്ന ഈ രണ്ട് വിഭാഗക്കാരടക്കം നിലനിൽക്കുന്ന പ്രശ്നം, അവിടെ എല്ലാം ആയുധങ്ങൾ സുലഭമായി കിട്ടുന്നു. ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ പോലും ആയുധങ്ങൾ സുലഭമായി കിട്ടും. ആയുധങ്ങൾ സുലഭമായി കിട്ടാനുള്ള കാര്യം എന്താ? കാര്യം മ്യാൻമർ എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ ബോർഡർ ഇതുമായി ഷെയർ ചെയ്യുന്നു. അവിടെ വലിയ കലാപം ഉണ്ടാകുന്നു. അവിടേക്ക് ചൈനീസ് ആയുധങ്ങൾ യഥേഷ്ടം സപ്ലൈ ചെയ്യപ്പെടുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടും സപ്ലൈ ചെയ്യപ്പെടുന്നുണ്ട്. അവിടെ നിന്നുള്ള ആളുകൾ പോലും യഥേഷ്ടം ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നുള്ളൊരു പ്രശ്നമാണ്. പക്ഷേ ഈ പ്രശ്നം നമ്മൾ അറിയേണ്ടത്, അവിടെ അഡ്രസ്സ് ചെയ്യുന്നത് നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ഇപ്പോഴും അറുപതിനായിരത്തിലധികം ആളുകൾ നന്ദകുമാറെ അവിടെ ക്യാമ്പുകളിൽ കഴിയാണ്. പിന്നെ ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം എന്താണ്? അടിസ്ഥാന പ്രശ്നം മെയ്ത്തികൾ എന്ന് പറയുന്ന ഒരു വിഭാഗക്കാരുടെ കൂടെ നിന്നാൽ അവിടെ മണിപ്പൂരിൽ അധികാരം പിടിക്കാം. കാരണം എന്താ? നാൽപ്പത് സീറ്റുകളിൽ മെയ് മെയ്ത്തികളാണ് ജയിക്കുന്നത്. ആകെ അറുപത് സീറ്റ് നിയമസഭയിലുള്ളൂ, ഇരുപത് സീറ്റുകളാണ് ഈ പറയുന്ന കുക്കി വിഭാഗക്കാർക്കുള്ളത്. പക്ഷേ ഇതിന്റെ പ്രശ്നം ബി ജെ പി എല്ലാ കാലത്തും മനസ്സിലാക്കാതെ പോയ പ്രശ്നം, ഈ മണിപ്പൂരിലുള്ള ഒരു സ്റ്റേറ്റ് പിടിക്കാൻ വേണ്ടി ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ബലി കൊടുക്കുകയാണ്. കാരണം ബാക്കിയുള്ള സ്ഥലങ്ങളിൽ മണിപ്പൂരിനെ കുറിച്ച് ചോദിക്കുന്നതിന് ബി ജെ പിക്ക് ഉത്തരവില്ല. ഇതേ കാര്യം തന്നെയാണ് സത്യത്തിൽ ഒരു പത്തോ ഇരുപതോ ലോക്സഭാ മണ്ഡലങ്ങളിൽ സ്വാധീനം ചെലുത്താൻ കഴിയാവുന്ന ആളാണ് വേൾഡ് റെസ്ലിംഗ് അസോസിയേഷന് നേരത്തെ ആരോപണ വിധേയനായിട്ടുള്ള ആള്.
അതെ,
അപ്പൊ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉത്തർപ്രദേശിൽ അല്ലെങ്കിൽ അവിടെ ബി ജെ പിക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ തീരുമാനമെടുക്കുന്നു. ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള താരങ്ങൾ അവരുടെ മെഡലുകൾ ഉപേക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ ബി ജെ പി എടുക്കുന്ന സ്റ്റാൻഡ് എന്താ? ബി ജെ പി അയാളെ സംരക്ഷിക്കുന്നു. പക്ഷെ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ബി ജെ പി ഇപ്പൊ മനസ്സിലായി. എന്താണ് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഇതിന് ഉത്തരം പറയാൻ പറ്റാതെ ബി ജെ പി ബുദ്ധിമുട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഏറ്റവും ലളിതമായി ഇപ്പൊ റഷ്യയിൽ പോകേണ്ടത് ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ ആവശ്യമാണ്. കാരണം റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഓയിൽ വാങ്ങിക്കുന്നുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട് കുറെ കിട്ടുന്നുണ്ട്.
ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഓയിൽ കിട്ടുന്നു എന്നുള്ളതാണ് യുദ്ധ.
പിന്നെ സത്യത്തിൽ റഷ്യയിൽ പോകുമ്പോഴുള്ള തമാശ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വിറ്റ്സർലൻഡിൽ വെച്ച് നടന്ന ഈ പറയുന്ന പോലെ ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനങ്ങളിൽ പോലും ഇതിനെ അപലപിക്കാനോ റഷ്യയെ തള്ളിപ്പറയാനോ ഇന്ത്യ തയ്യാറായിട്ടില്ല. അമേരിക്ക പറഞ്ഞിട്ട് പോലും വളരെ ഒഴുക്കൻ മട്ടിൽ യുദ്ധം നിർത്തേണ്ടതാണ്, അത് അപലപനീയമാണ് എന്ന് പറഞ്ഞു എന്നല്ലാതെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഇപ്പൊ മോദി ഫേസ് ചെയ്യുന്ന പ്രശ്നം അതാ, ഇതെല്ലാം നേരത്തെ, അതായത് മോദി ചെയ്യുന്ന ഒന്നിനെയും എതിർക്കാൻ ആളുണ്ടായിരുന്നില്ല എന്ന് പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇപ്പൊ ഇപ്പുറത്ത്, അതായത് രാഹുൽ ഗാന്ധിയുടെ ഇപ്പുറത്ത് സ്വാഭാവികമായിട്ട് കോൺഗ്രസ് കുറെ കൂടി ശക്തി ആർജിച്ചിരിക്കുന്നു. ഇതിന്റെ പ്രശ്നം എവിടെയാണെന്ന് അറിയാമോ? ഇതിന്റെ പ്രശ്നം സത്യത്തിൽ ഇന്ത്യൻ ബിസിനസ് ലോകവും ഇന്ത്യൻ മാധ്യമങ്ങളും മാറി.
ഒരു തേർട്ടി പെർസെൻറ്റേജോളം വരുന്ന മാധ്യമങ്ങൾ സത്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് വലിയ പ്രാധാന്യം കൊടുക്കുകയും ബാക്കിയുള്ളത് പ്രാധാന്യം മോദിയുടെ കുറയുകയും ചെയ്തു. കാരണം എന്താ, ഇപ്പം അതിന് വ്യൂവർഷിപ്പ് ഉണ്ട്. ആ വ്യൂവർഷിപ്പ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, four point two seven million, അതായത് ഇവിടെ അറുപത്തിമൂന്ന് മില്യണോളം, അതായത് അറുപത്തിമൂന്ന് കോടി ആളുകളാണ് വോട്ട് ചെയ്തതെങ്കിൽ അതിലിപ്പോഴും രണ്ട് ഇരുപത്തിമൂന്ന് കോടിയോളം അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് കോടിയോളം ആളുകളെ ബി ജെ പി വോട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ബാക്കിയുള്ള ആളുകൾ ബി ബി ജെ പിയുടെ അല്ലാത്ത ആളുകൾ ഇവിടെ നിൽക്കുകയാണ്, മനസ്സിലായോ?
നാൽപ്പത്തി
ആ ആളുകളെ കൂടി കാറ്റർ ചെയ്യണമെന്ന് മീഡിയകൾക്ക് ആവശ്യം വരുന്ന ഒന്ന്. രണ്ടാമത്തത്, നേരത്തെ കോൺഗ്രസ് നേരിട്ടിരുന്ന ഏറ്റവും വലിയ പ്രശ്നം ഫണ്ടില്ലായിരുന്നു. ഇപ്പൊ ഫണ്ട് ഒഴുകാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം എന്താ, മാറണം.
ഭരണം മാറുന്നുള്ളത് ചിന്ത.
ഇപ്പൊ മഹാരാഷ്ട്രയിൽ ഭരണം മാറും എന്ന് ഏതാണ്ട് എല്ലാവരും തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്ത്യയുടെ കൊമേഴ്സ്യൽ ക്യാപിറ്റലാണ്. സ്വാഭാവികമായിട്ടും വലിയ കമ്പനികൾക്കെല്ലാം പിടിച്ചു നിൽക്കണമെങ്കിൽ ഉറപ്പായും കോൺഗ്രസിന് കൂടി ഫണ്ട് കൊടുത്തേ പറ്റൂ, പഴയ പോലെ എഴുതിത്തള്ളാൻ കഴിയില്ല എന്നാണ്. അപ്പൊ ഇത് രണ്ടും കൊണ്ട് കോൺഗ്രസ് അതിശക്തമായിട്ടുള്ള ലെവലിലേക്ക് വരുന്നു. ഇനി ഒരു കാര്യം കൂടി, റഷ്യയിൽ പോകേണ്ടത് ഇന്ത്യക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞ് ഇവിടെ സാധാരണക്കാരനെ മനസ്സിലാക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിനേക്കാൾ പത്തിരട്ടി വേഗത്തിൽ ഈ ആളുകളിലേക്ക് ഇമ്പാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് മണിപ്പൂരിൽ ഇത്രയും നാളായിട്ടും നിങ്ങൾ എന്തുകൊണ്ട് പോയില്ല എന്നുള്ളത്.
മണിപ്പൂർ മണിപ്പൂർ മാത്രമല്ല, ഒരു ഭീരുവായിട്ടുള്ള പ്രധാനമന്ത്രി എന്നുള്ള പരിവേഷം കൂടെ അദ്ദേഹത്തിന് വരികയാണ്.
അല്ല, ഇന്ന് നന്ദകുമാർ അറിയേണ്ടത് ഇതിനെ കൗണ്ടർ ചെയ്യാനായിട്ട് ബി ജെ പി നോക്കുന്ന പല സ്ട്രാറ്റജികളും തെറ്റാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഹിന്ദു വിരുദ്ധ പരാമർശം രാഹുൽ നടത്തിയെന്നാ പറഞ്ഞത്. സത്യത്തിൽ അങ്ങനെ ഒരു ഹിന്ദു വിരുദ്ധ പരാമർശം രാഹുൽ നടത്തിയത് ക്ലച്ച് പിടിക്കാതെ പോയി. ശ്രദ്ധിച്ചു നോക്കിയോ?
കാരണം അത് അത് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചടി കിട്ടുമെന്ന് മനസ്സിലാക്കിയിട്ടാണ്.
തിരിച്ചടി അല്ല, ഇന്ന് ഇപ്പൊ വീണ്ടും അടുത്തൊരു കാര്യം പറയുന്നത്, ഇന്ന് ശങ്കരാചാര്യ പറഞ്ഞേക്കണത്, ശങ്കരാചാര്യ പറഞ്ഞേക്കണതിൽ ഒരാൾ പറഞ്ഞേക്കണത്, ഞാൻ രാഹുലിന്റെ പ്രസംഗം മുഴുവൻ കേട്ടു, അതിലൊരു ഹിന്ദു വിരുദ്ധ പരാമർശവും ഇല്ല എന്നാണ്.
അതോടുകൂടി അടിയായി, തിരിച്ചടി കിട്ടുന്നു എന്നുള്ളത്.
അടിയായി.
കാരണം അവർ എടുത്ത് പ്രയോഗിക്കാൻ, രാഹുലിനെതിരെ ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ തിരിച്ചടിയാവുന്നു. രാഹുലാകട്ടെ വളരെ കെയർഫുള്ളായിട്ട് ഹിന്ദു വികാരത്തെ ഉണർത്തിയും കൊണ്ട് തന്നെയാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്.
അല്ല, ഇതിപ്പോ രാഹുൽ ഇപ്പൊ അടുത്ത സ്റ്റേജിൽ ഞാൻ വിചാരിക്കുന്നത് ജാതി സെൻസസ് എന്ന് പറയുന്ന ഒരു കാര്യം പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ തീരുമാനിക്കുകയും രാഹുൽ ഇതെടുത്ത് വലിയ തോതിൽ പ്രചണ്ഡമായ പ്രചാരണം കൊടുക്കുകയും ചെയ്യുമ്പോൾ സത്യത്തിൽ ഈ ഹിന്ദു യൂണിറ്റി എന്ന് പറയുന്നതിന് വലിയ കുഴപ്പം സംഭവിക്കും.
സ്പ്ലിറ്റിലേക്ക് പോകും, സ്പ്ലിറ്റ് പോകും,
കേരളത്തിൽ പോലും വലിയ കുഴപ്പം സംഭവിക്കും. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പോലും നിങ്ങൾ അറിയേണ്ടത് ഇപ്പൊ നായർ വോട്ട് ബാങ്ക് അവർക്കുള്ള ശതമാനത്തിന്റെ ഇരട്ടിയോളം റെപ്രസെൻറ്റേഷനാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് സർവീസുകളിൽ അവർക്കുള്ളത്.
ഭൂരിപക്ഷം വരുന്ന ആളുകൾ അങ്ങോട്ട് പോകും.
പത്ത് മന്ത്രിമാരാണ് എൽ ഡി എഫിലുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഫ്യൂച്ചറിൽ ചോദ്യം ചെയ്യപ്പെടാൻ കഴിയുന്നൊരവസ്ഥ കേരളത്തിന് പുറത്ത് ഈ ഹിന്ദു ഏകീകരണം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റ് സ്റ്റേറ്റുകളിലെല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വലിയ തോതിൽ മോദിയുടെ ഒരു സ്ട്രാറ്റജികൾക്കും മോദിയുടെ പ്രവർത്തനങ്ങൾക്കുമൊക്കെ വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നു. ആ
മാത്രമല്ല, മോദി റഷ്യയിൽ പോയത് വഴി അദ്ദേഹം അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു, അദ്ദേഹത്തിന് പരമോന്നത സിവിലിയൻ അവാർഡ് കൊടുത്തു. ഇവിടെ ഒരു അടി വരുന്നത് ഈ ലോകം മുഴുവൻ സത്യം പറഞ്ഞാൽ ഉക്രൈൻ്റെ കൂടിയാണ്, ലെവൻ ലെവൻസ്കി സെവൻസ്കി കൂടിയാണ്.
സെല സെലൻസ്കിയുടെ
കാരണം അദ്ദേഹം ഇത്രയും കാലം റഷ്യ ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ തകർത്ത് കളയുമെന്ന് പറഞ്ഞ ഉക്രൈൻ ഇന്ന് വരെ തകർന്നിട്ടില്ല. മാത്രമല്ല, അവർ അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുട്ടികളെ അടക്കം കൊന്നൊടുക്കിയിരിക്കുകയാണ്. യാതൊരു മടിയും റഷ്യ കാണിക്കുന്നില്ല. ഈ സന്ദർഭത്തിൽ ലോകരാജ്യങ്ങൾ മുഴുവൻ റഷ്യക്കെതിരെ നിൽക്കുമ്പോൾ മോദി അവിടെ പോയിട്ട് ഇതാവുന്നത് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ മോദിക്കുള്ള മതിപ്പ് പെട്ടെന്ന് തലകുത്തനെ വീണു എന്നുള്ളത് കൂടി ഉണ്ട് അതിനകത്ത്.
ഈ ഈ ലോകരാഷ്ട്രങ്ങളിലേക്ക് കാര്യത്തിലേക്ക് ഞാൻ വരാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇന്ത്യക്കകത്ത് തന്നെ ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക് വലിയ പാളിച്ച പറ്റുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അമിത് മാളവ്യ I T cell കൺവീനറാണ് ബി ജെ പിയുടെ. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ട്വീറ്റ് ഇട്ടേക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബാലക് ബുദ്ധിയായിട്ടുള്ള, അതായത് കുട്ടി ബുദ്ധിയായിട്ടുള്ള രാഹുലിൻ്റെ ഒരു ട്രാജഡി ടൂറാണ് മണിപ്പൂരിലേക്കെന്നാണ്. ഇത് സത്യത്തിൽ വീണ്ടും നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പ്രഷനാണ് ഉണ്ടാക്കുക. ഇതിന് തിരിച്ച് നമ്മുടെ ജയറാം രമേശ് ഇട്ടേക്കണ, I I ടിക്കാരനായ മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജയറാം രമേശ് ഇട്ടേക്കണ പോസ്റ്റ് എന്താണെന്നറിയോ? ഇന്ത്യയുടെ നോൺ ബയോളജിക്കൽ ലീഡർ റഷ്യയിൽ പോയിരിക്കുകയാണ്, മണിപ്പൂരിൽ വരാൻ സമയമില്ലെന്നാണ് പ്രൈം മിനിസ്റ്റർ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് ഇത്തരത്തിൽ ഇന്ത്യയിലൊരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നു. ഇനി ഇതിൻ്റെ നേരെ വശം നന്ദകുമാർ പറഞ്ഞാണ്, ലോകത്ത് സാധാരണ നമ്മളൊരു ലോക ഗുരു പട്ടമെടുത്ത് ചമഞ്ഞു എന്നൊക്കെയുള്ള ലെവലിലാണ് പലപ്പോഴും നേരത്തെ മോദി മോദി അതിൽ സക്സസ്ഫുൾ ആയിരുന്നു ആയിരുന്നു തീർച്ചയായും പറയും.
അതെ അതെ ആയിരുന്നു ആയിരുന്നു നമ്മളെന്താ പറഞ്ഞാലും
പിന്നെ വിദേശ കാര്യ പലത്തുള്ള പല കാര്യങ്ങളിലും ഡീൽ ചെയ്യുന്നതിൽ മോദി ഹൈലി സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളാണ്, അംഗീകരിക്കാം.
തീർച്ചയായും തീർച്ചയായും അത് നമ്മൾ അംഗീകരിക്കേണ്ട ഒരു വസ്തുതയാണ്.
ഇപ്പൊ ഉക്രൈൻ യുദ്ധത്തിൽ ആളുകളെ തിരിച്ചു കൊണ്ടുവന്നായാലും മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഇസ്രായേൽ തന്നെ ആളെ കൊണ്ടുവന്നു.
എന്ത് ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ അവിടെ നാളെ കൊണ്ടുവന്നില്ലേ,
എല്ലാ കാര്യങ്ങളും, അതായത് ഇന്ത്യക്കാരൻ എവിടെയുണ്ടോ അത്തരത്തിലുള്ള സുരക്ഷ ഏർപ്പെടുത്താനായിട്ട് മോദി കഴിഞ്ഞിരുന്നു. പക്ഷേ ഈ റിസൾട്ടിൽ ഇപ്പൊ എന്താ സംഭവിക്കുക? ലോകം മുഴുവൻ എന്ന് പറഞ്ഞാൽ അമേരിക്ക ഉറപ്പായിട്ടും സെലൻസ്കിയുടെ കൂടെയാണ്, വ്ളാദിമിർ സെലൻസ്കിയുടെ കൂടെയാണ്, ഉക്രൈൻ്റെ ഒപ്പമാണ്. യൂറോപ്പ് മൊത്തം ഉക്രൈൻ്റെ ഒപ്പമാണ്, നാറ്റോ സഖ്യരാഷ്ട്രങ്ങൾ മൊത്തം ഉക്രൈൻ്റെ ഒപ്പമാണ് എന്ന് പറഞ്ഞാൽ നന്ദകുമാർ അറിയേണ്ടത് സത്യത്തിൽ ഇപ്പോൾ, അതായത് വ്ളാദിമിർ സെലൻസ്കി കൂടി മോദിയെ കുറ്റം പറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ, ഷാർപ്പായി ക്രിട്ടിസൈസ് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ ഇപ്പൊ ലോകത്ത് സത്യത്തിൽ ഇപ്പൊ പല ആളുകളും ഇപ്പൊ സദ്ദാം ഹുസൈൻ ഒരു ആദ്യം ക്രൂരനായിട്ട് അറിയപ്പെട്ടു, പിന്നീട് അദ്ദേഹം വലിയ സാമ്രാജ്യത്വ വിരുദ്ധ പോരാളിയായിട്ട് വന്നു.
ശരിക്കും ഷാർപ്പായി അടിച്ചിരിക്കല്ലേ
സത്യത്തിൽ അങ്ങനെ ഒരു ഏകാധിപതിക്കെതിരെയുള്ള പോരാളിയായി ലോകം മുഴുവൻ കാണുന്ന ഒരാളാണ് വ്ളാദിമിർ സെലൻസ്കി.
ലെവൻസ്കി.
ആ സെലൻസ്കിയുടെ വാക്കുകൾ മോദിക്കെതിരാകുന്നു എന്ന് പറഞ്ഞാൽ മോദിയുടെ എൻറ്റയർ ഇമേജിന് വലിയ കോട്ടം തട്ടുകയാണ്. ഇനി ഈ മോദിക്കെതിരെയുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്ത ആരൊക്കെയാണ്? ഗാർഡിയൻ മുതൽ ന്യൂയോർക്ക് ടൈംസ് മുതൽ C N N I B N മുതൽ ബി ബി സി മുതൽ എല്ലാവരും ഇങ്ങോട്ട് റിപ്പോർട്ട് ചെയ്യാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിൽ മോദിക്ക് വലിയ പ്രഹരമാണ് സത്യത്തിൽ ഈ വിസിറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. സത്യത്തിൽ പലപ്പോഴും പ്രതിപക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്ക് കുറച്ചും കൂടി എളുപ്പമാണ് ഹിറ്റ് ചെയ്യാൻ. എന്താ കാര്യം? നമ്മളിപ്പോൾ റഷ്യ പോകണ്ടാണെന്ന് വെച്ചാൽ പോകണ്ടാണ്, പക്ഷെ അതിനെ പെട്ടെന്ന് നമുക്ക് ന്യായീകരിച്ച സാധാരണ ജനത്തിനെ മനസ്സിലാക്കാൻ പറ്റില്ല, ഇത് പറ്റില്ല.
ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്.
പക്ഷെ അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന് ഹിറ്റ് ചെയ്യാൻ എളുപ്പമായിരുന്നു. പക്ഷെ കഴിഞ്ഞ പത്ത് കൊല്ലം അങ്ങനെ ഹിറ്റ് ചെയ്യാൻ മറന്നുപോയൊരു പ്രതിപക്ഷമാണെങ്കിൽ ഇപ്പോൾ, അതായത് ഓരോ പോയിന്റ് ബൈ പോയിന്റും ഇഞ്ച് ബൈ ഇഞ്ചും കൃത്യമായി ഹിറ്റ് ചെയ്തു. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മൾ തമ്മിൽ നന്ദകുമാറും ഞാനും തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു കാര്യത്തിൽ ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഈ ഓരോരുത്തരുടെയും പ്രസംഗം പോലും കൃത്യമായി അത് ഡിസൈൻ ചെയ്തതാണ്. അതായത് മണിപ്പൂരിൽ എം പി പറഞ്ഞ എന്താണെന്നറിയോ? ഇന്നർ മണിപ്പൂരിൻ്റെ എം പി അതായത് മോദി സംസാരിക്കാൻ വന്ന രണ്ടേകാൽ മണിക്കൂറും മണിപ്പൂർ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എന്നൊരൊറ്റ കാര്യമാണ്, നിങ്ങൾ മണിപ്പൂരിനെ കുറിച്ച് പറയൂ, ഞങ്ങൾ മിണ്ടാതിരിക്കാം എന്നാണ്. എന്ത് പറയും? എൻ ടി എ മറ്റേ നീറ്റ് പരീക്ഷാ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്ന് എന്ത് ഡിഫെൻഡ് ചെയ്യും?
ഒന്നുമില്ല.
സത്യത്തിൽ കേരളത്തിൽ ഒരു ചാനലിലിരുന്ന് ഗോകുൽ രാജ് എന്ന് പറയുന്ന ഒരാൾ പോലും വന്നിട്ട് ഒന്നും ഡിഫെൻഡ് ചെയ്യാനില്ല. അപ്പൊ സത്യത്തിൽ പലപ്പോഴും ഈ പ്രതിപക്ഷത്തിനുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. എന്താണ്? അവർക്ക് ശരിക്കും വലിയ വിമർശനങ്ങൾ ഉന്നയിക്കാം, ഗവൺമെൻറ്റാണ് പലപ്പോഴും വിമർശനങ്ങളെ ഡിഫെൻസീവായി വരിക. പക്ഷെ കഴിഞ്ഞ പത്ത് കൊല്ലം അങ്ങനെയല്ലായിരുന്നു. പക്ഷെ ഇനിയുള്ള ഓരോ സ്റ്റേജ് ഞാൻ വിചാരിക്കണം, ഇപ്പൊ റഷ്യ വിസിറ്റ് ചെയ്യുന്ന അതേ ദിവസം, അതേ നിമിഷം, അതേ ടൈമിൽ മണിപ്പൂരിൽ പത്രസമ്മേളനം വിളിക്കണമെന്നുള്ളത് രാഹുലിന്റെ പത്രസമ്മേളനം ഇനി ഒരു ചാനലിനും അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല.
അതേ നിമിഷങ്ങൾ നിമിഷങ്ങൾ തടയാൻ പറ്റില്ല.
അപ്പൊ അതുകൊണ്ട്
മാത്രമല്ല തടയാൻ പറ്റില്ല, അദ്ദേഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്, അദ്ദേഹത്തിന് പിന്നിലാണ്.
അതെ,
അപ്പം
അത് മാത്രമല്ല, അവിടെയുള്ള പി സി സി പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ പറഞ്ഞത് ഈ വിസിറ്റ് ഇത് നോൺ പൊളിറ്റിക്കലാണ്. കാരണം ഇവിടെ ആളുകളുടെ മുറിവ് ഏറ്റ ആളുകളുണ്ട്, വീടില്ലാതെ അഭയാർത്ഥി ക്യാമ്പുകളുണ്ട്.
അതും അതും അഭയാർത്ഥി ക്യാമ്പുകളിലാണ് പോയത്.
അല്ല, കഴിഞ്ഞ തവണ അഭയാർത്ഥി ക്യാമ്പിലേക്ക് പോയപ്പോൾ രാഹുലിനെ തടഞ്ഞിരുന്നു.
അതെ, പ്രശ്നം തടയാൻ പറ്റില്ലല്ലോ.
അപ്പൊ ക്യാമ്പുകൾ തടയാൻ പറ്റില്ല. അപ്പൊ ക്യാമ്പുകളുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങളിത് പൊളിറ്റിക്കലല്ല, ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം വേണമെന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ബി ജെ പിയുടെ വോട്ട് ബാങ്കിനെ കുറിച്ച് കൂടി ചില സവിശേഷതകളുണ്ട്. എന്താണ് ബി ജെ പിയുടെ വോട്ട് ബാങ്ക്? സത്യത്തിൽ ഒരു മിഡിൽ ക്ലാസ്, അപ്പർ ക്ലാസ് ആളുകളാണ്, ഈവൻ ടൗൺ വൈസ് ആയിട്ടുള്ള ആളുകളിലാണ് ബി ജെ പി കൂടുതൽ ജയിച്ചിട്ടുള്ളത്.
വോട്ട് വോട്ട്
കഴിഞ്ഞ തവണ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്, ഗുജറാത്തിൽ പോലും ഒരു സീറ്റ് പോയി. ഇരുപത്തി ആറിൽ ഒരു സീറ്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജയിച്ചു.
അത് വലിയൊരു സംഭവമാണ്, ഒരു സൂചനയാണ്.
ആ സൂചനയാണ് ഒന്ന്. രണ്ടാമത്തത്, ഇപ്പോഴും ഞാൻ നിന്ന് കൗണ്ട് ചെയ്ത് നോക്കി, ഗുജറാത്തിൽ അഞ്ച് ആറ് മണ്ഡലങ്ങളിൽ നാൽപ്പത് ശതമാനത്തിലധികം വോട്ടുണ്ട് കോൺഗ്രസിന്. ആ ബി ജെ പി ആണ് ജയിച്ചേക്കണേ, പക്ഷെ നാൽപ്പത് ശതമാനത്തിലധികം വോട്ടുണ്ട്. ബാക്കിയുള്ള ഒമ്പതോളം മണ്ഡ പത്ത് പന്ത് പതിനഞ്ചോളം വരുന്ന മണ്ഡലങ്ങളിൽ ഇരുപത്തെട്ട് ശതമാനത്തിന് മുപ്പത്തഞ്ച് ശതമാനത്തിനോടൊക്കെയാണ് വോട്ട് എന്ന് പറഞ്ഞാൽ, രാഹുൽ ഗാന്ധി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗുജറാത്തിൽ നിങ്ങൾ തോപ്പിക്കുമെന്ന് പറഞ്ഞാൽ അതിനുള്ള എല്ലാ പോസിബിലിറ്റിയും ഉണ്ട്. ഒരു അഞ്ചു കൊല്ലം കൃത്യമായി അവിടെ പണി എടുത്താൽ.
ഇതേ പണിയാണ് ഗുജറാത്തിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി പോയി ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു അറ്റാക്ക് അവിടെ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ടാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്.
അതെ,
ഓൺ the spot പോയി. മാത്രമല്ല ഉത്തർപ്രദേശിൽ ബോലോ ബാബേൻ്റെ അടുത്ത് പോയിട്ട് അവിടെ അദ്ദേഹം മാത്രമേ പോയത്, പ്രധാനമന്ത്രി അങ്ങോട്ട് പോയിട്ടില്ല.
മാത്രം മാത്രം അല്ല അല്ല ഇനി ഇപ്പോഴുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ പോലെയല്ലല്ലോ, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്, തടയുക നിസാരമല്ല.
എത്ര ആൾക്കാർ മരിച്ചിട്ടും പറ്റില്ല. അതാണ് ആസാമിൽ കണ്ടത്.
മനസ്സിലായോ? ആസാമിൽ കണ്ടത്.
ആസാമിൽ കഴിഞ്ഞ തവണ ന്യായയാത്ര, ജോഡോ യാത്ര നടന്നപ്പോൾ അവിടെ തടഞ്ഞു. അതേ സ്ഥലത്ത് ഇപ്രാവശ്യം അദ്ദേഹം പോകുമ്പോൾ തടയാൻ പറ്റില്ല മാത്രമല്ല, സ്വീകരിക്കാനേ പറ്റുള്ളൂ.
പിന്നെ പിന്നെ ആദ്യം നന്ദകുമാറെ നാൽപ്പത്തിരണ്ട് സീറ്റും പിന്നെ അമ്പത്തിനാല് സീറ്റിൽ നിന്നും ഇപ്പം തൊണ്ണൂറ്റൊമ്പത് സീറ്റിലേക്ക് എത്തിയപ്പോൾ, അല്ല ഞാൻ പറഞ്ഞ തൊണ്ണൂറ്റൊമ്പത് ജയിച്ചത് മഹാരാഷ്ട്രയിലൊക്കെ മാറിയതടക്കം നൂറ്റി രണ്ട്, അതടക്കം നീ നൂറ്റിരണ്ട് സീറ്റുകളുള്ള ഒരു പ്രതിപക്ഷ പാർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ പിന്നെ അവഗണിക്കാൻ പത്രങ്ങൾക്കോ മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ വേറെ ആർക്കുമോ പറ്റില്ല.
നൂറ്റി രണ്ട് പത്തി ഓക്കെ ജയിച്ചത്. ആ ആ
ഒന്ന്. രണ്ടാമത്തത്, ബി ജെ പി അത് മനസ്സിലാക്കാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബി ജെ പി ഇപ്പോഴും വളരെ മൈൽഡായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട്, അതായത് ബാലബുദ്ധി, കുട്ടിബുദ്ധി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാതെ എത്ര കാലം മുന്നോട്ട് പോകുമെന്ന് വെച്ചാൽ സത്യത്തിൽ ഇവർ ഓരോ ദിവസവും പരിഹാസം പരിഹാസ്യമായിക്കൊണ്ടിരിക്കുമെന്നുള്ളതാണ്. അത് ബി ജെ പി, അതായത് നമുക്കിപ്പോൾ നമുക്കിപ്പോൾ ഇപ്പം സത്യത്തിൽ ഇപ്പോൾ ഇവിടെ ഒരാൾ മത്സരിക്കുന്നു, അയാൾക്ക് ഒരു മൂന്ന് ശതമാനം വോട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് അവനെ പുച്ഛിച്ച് തള്ളാം. പക്ഷെ അങ്ങനെ തള്ളാൻ കഴിയാത്ത ഒരാളായി മാറിയിരിക്കുന്നുവെന്നും ഇതിനെ നേരിടാൻ കുറേ കൂടി വലിയ സ്ട്രാറ്റജികൾ വേണമെന്നും, അത് യഥാർത്ഥത്തിൽ അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ, ഗവൺമെൻറ് കുറേ കൂടി കാര്യക്ഷമമായി പ്രവർത്തിച്ചുകൊണ്ട് മാത്രമേ ഇതിനെ നേരിടാൻ പറ്റുള്ളൂ.
അതായത് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ നടത്തിയ ഒന്നേ മുക്കാൽ മണിക്കൂർ പ്രസംഗം എന്ന് പറഞ്ഞാൽ അതൊരു പ്രസംഗമായിരുന്നു. കത്തിപ്പടർന്ന് ബി ജെ പിയെ തകർത്തെറിഞ്ഞ് ഒരക്ഷരം മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഗവൺമെൻറ് മാറ്റിയ പ്രസംഗമായിരുന്നു. രാഹുൽ ഗാന്ധി ആരാണെന്ന് കൃത്യമായി തെളിയിച്ചുള്ള സംഭവത്തിൽ ഇനി പഴയ രാഹുൽ ഗാന്ധി അല്ല, അദ്ദേഹത്തെ നേരിടണമെങ്കിൽ പുതിയ സ്ട്രാറ്റജി വേണമെന്ന് അവർക്ക് ബോധമില്ലാത്തതുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇദ്ദേഹത്തെ ബാലബുദ്ധി എന്നൊക്കെ പറഞ്ഞ് വിശേഷ വിശേഷിച്ചത്. അപ്പോൾ ബാലബുദ്ധി എന്ന് പറഞ്ഞ ആൾക്കാരല്ലേ മണിപ്പൂർ പോകുമ്പോൾ എന്ത് പറയാൻ പറ്റും?
ഇത് ഈ സത്യത്തിൽ ഇപ്പോൾ സുനിൽ കനഗോലൊക്കെ ഈ ഇവരുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ഏറ്റെടുത്തതിന് ശേഷം തന്നെ ഇപ്പോൾ പല കാര്യങ്ങളിലും ഒരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. സത്യത്തിൽ ബി ജെ പി അത് പഠിച്ചില്ല. ബി ജെ പി പഴയ കോൺഗ്രസിനെ തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, മല്ലികാർജുൻ ഖാർഗെ ഈ ഡൈനാസ്റ്റി പൊളിറ്റിക്സിനെ കുറിച്ചും വീട്ടിൽ നിന്ന് ഒരേ ആളുകൾ മത്സരിക്കുന്നതിനെക്കുറിച്ചും നരേന്ദ്രമോദി പ്രസംഗിച്ച് അഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ, കറക്റ്റ് അഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ മല്ലികാർജുൻ ഖാർഗെ ഒരു ലിസ്റ്റ് പുറത്തേക്ക് വിട്ടു. എന്താണെന്നറിയോ? എല്ലാ സ്റ്റേറ്റുകളിലുള്ള ബി ജെ പി നേതാക്കന്മാരും അവരുടെ മക്കളും മത്സരിക്കുന്നത്. അപ്പം ഇത് ഞാൻ പറഞ്ഞ ലിസ്റ്റ് പുറത്തേക്ക്. അപ്പം ഇത്തരത്തിൽ ഒരു വളരെ കൃത്യമായിട്ടുള്ളൊരു പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ളത് ഇവർക്ക് മനസ്സിലായല്ലോ ഒന്ന്. ഇനി രണ്ടാമത് എനിക്ക് വളരെ അഭിമാനമുള്ളൊരു കാര്യം, നമ്മളാണ് സത്യത്തിൽ ആദ്യം ഈ രാഹുൽ ഗാന്ധിയുടെ സ്പീച്ചിനെ കുറിച്ച് വീഡിയോ എടുക്കുന്നത്. കാരണം ഞാനത് കഴിഞ്ഞ ഉടനെ വന്ന് വീഡിയോ എടുത്തോളൂ.
അതെ അതെ അതെ
ആ വീഡിയോ എടുക്കുമ്പോൾ ഞാനന്ന് പറഞ്ഞിരുന്നു, ഇത് കൃത്യമായി ഡിസൈൻ ചെയ്ത, പഠിച്ച, കൃത്യമായി പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു ടോക്കാണെന്ന് പറഞ്ഞു. അതിൻ്റെ ശേഷം പിറ്റേ ദിവസമാണ് മനോരമ, രണ്ട് ദിവസം കഴിഞ്ഞാണ് മനോരമ പറയുന്നത് ഇത് ഒരാഴ്ചത്തെ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു.
ഫുൾ ആ ഒരാഴ്ച പഠിച്ചിട്ടാണെന്നാണ്.
അപ്പോൾ അത്തരത്തിൽ ഗംഭീരമായി പ്രിപ്പയർ ചെയ്ത ടോക്കാണ് ഒന്ന്. രണ്ടാമത്തത്, പ്രതിപക്ഷത്തിനടക്കമുള്ള കോർഡിനേഷൻ വലുതായിരുന്നു. എന്താണ് കാര്യം? ഇപ്പൊ മഹുവ മൊയ്ത്ര പറഞ്ഞ സ്പീച്ചല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് വന്ന തൃണമൂൽ കോൺഗ്രസിന്റെ തന്നെ വേറൊരു ലേഡി പറഞ്ഞേക്കണത്. ആ സ്പീച്ചല്ല ശരിക്കും മണിപ്പൂരിലെ ഈ പറയുന്ന ഇന്നർ എം പി പറഞ്ഞേക്കണത്. അപ്പൊ ഇത്തരത്തിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് പ്രസംഗിക്കാൻ കിട്ടിയിട്ട് പോലും ആ പന്ത്രണ്ട് മണിക്കത് മനോഹരമായി പ്രസംഗിച്ച് അത് മീഡിയകളിലേക്ക് അപ്ലോഡ് ചെയ്യുകയും മീഡിയകളിൽ വലിയ വാർത്തയാകുകയും ചെയ്യുന്നൊരു കാര്യം വളരെ കൃത്യമായി പ്രതിപക്ഷം കഴിഞ്ഞ തവണ അഞ്ചു കൊല്ലം മുമ്പൊക്കെ ചെയ്യാതിരുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് നരേന്ദ്രമോദിക്ക് മനസ്സിലായിട്ടില്ല. സത്യത്തിൽ ഇത് വലിയ ഗുണകരമായ കാര്യമാണ്. കാരണം അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ഏകപക്ഷീയമായി മോദിക്കിനി മുന്നോട്ട് പോകാനേ കഴിയില്ല.
അല്ല, ഇപ്പോഴും അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്ന ഏകപക്ഷീയമായിട്ടാണ്.
ഏകപക്ഷീയമായിട്ട്.
പക്ഷേ ഇനി അധികം അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. അദ്ദേഹം പ്രതിപക്ഷം ശക്തമാണെന്ന് സ്വയം തിരിച്ചറിയും. തിരിച്ചടികൾ വന്നുകൊണ്ടിരിക്കും.
ഒരു കാര്യം കൂടി തന്നു പറയാം. അതിലൊരു കാര്യമുള്ളത്, ഇനി ഏകപക്ഷീയമായി പോകും ഏതുവരെ എന്നറിയാമോ? ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും സ്റ്റേറ്റ് ഇലക്ഷൻസ് കഴിയുന്നതുകൊണ്ട്.
ആറ് ആ ആറ് മാസം കഴിഞ്ഞു.
കാരണം ഇത് ഏകപക്ഷീയമായി പോയാൽ ശരിയാവില്ല എന്നുള്ളത് വെങ്കയ്യ നായിഡു പറഞ്ഞു ഏഴാം തീയതി. എട്ടാം തീയതി നമ്മുടെ ആർ എസ് എസിൻ്റെ തന്നെ ഏറ്റവും വലിയ ബുദ്ധിജീവിയായിട്ടുള്ള ആൾ അതിൽ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ലേഖനം എഴുതിയിരുന്നു. ഓ പത്താം തീയതി ശരിക്കും പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ സർസംഘചാലക് തന്നെ വന്നിട്ട് നേരിട്ട് ഇത് നമ്മൾ വിനയം പഠിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. ഓർഗനൈസറിൽ വീണ്ടും ലേഖനം വന്നു. എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് അടക്കം ബി ജെ പിയിലടക്കം ഇത് വലിയ വലിയ ചർച്ചയാണ്. സത്യത്തിൽ ഇനിയൊരടി കൂടി ഉണ്ടായാൽ അതിന് ഭയങ്കരമായി അത് വലിയ തോതിലേക്ക് മുന്നോട്ട് വരും. മുന്നോട്ട് വന്നാൽ ഇതിൽ നിന്ന് മാറേണ്ടി വരും.
മാത്രമല്ല, മോദിക്കെതിരെ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവ് എന്നുള്ള അതൊക്കെ മാറും. മാത്രമല്ല, ഘടകകക്ഷികളും സ്ട്രോങ് ആയിട്ട് പിന്നെ എതിരിടാൻ തുടങ്ങും. ഭരണം തന്നെ അട്ടിമറിക്കാനും സാധ്യതയുണ്ട് എന്ന് നമുക്ക് വിലയിരുത്താം.
അതെ, സാധ്യതകൾ.
നന്ദി, നമസ്കാരം.